ഉപ്പുമുളകിലെ നീലു അഥവാ Nisha sarang ലേറ്റസ്റ്റായിട്ട് ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കുറേയധികം കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഉപ്പുമുളകെന്ന് പറഞ്ഞ ഒരു ഷോയിൽ നിന്ന് വെളിയിലേക്ക് വന്നതിന് ശേഷം താൻ മാനസികമായിട്ടൊക്കെ അനുഭവിച്ച ബുദ്ധിമുട്ടും അതുപോലെ തന്നെ ആ ഒരു ഷോയിൽ വെച്ച് തനിക്കുണ്ടായ കുറേയധികം അനുഭവങ്ങളെക്കുറിച്ചും Nisha sarang സംസാരിക്കുന്നുണ്ടായിരുന്നു. ആ ഇൻ്റർവ്യൂവിൽ മെയിനായിട്ട് പറഞ്ഞ ഫസ്റ്റ് ഒരു കാര്യം എന്ന് പറഞ്ഞാൽ താൻ ആ ഒരു ഷോ വിട്ടിട്ട് വെളിയിലേക്ക് വന്ന സമയത്ത് ഭയങ്കരമായിട്ടൊരു വിഷമം തനിക്കുണ്ടായി. കാരണം ഇത്രയും വർഷത്തോളം തനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഷോയാണ്, അതൊരു വീട് പോലാണ് തോന്നിയിട്ടുള്ളത്. അവിടുന്ന് വരുന്ന സമയത്ത് കുറേയധികം ബുദ്ധിമുട്ടുകൾ താൻ നേരിട്ടിട്ടുണ്ടായിരുന്നു. ഉറങ്ങാനൊന്നും തന്നെ പറ്റിയിട്ടില്ല. ഭയങ്കരമായിട്ടുള്ള ഡിപ്രഷനിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അതിന് കൗൺസിലിങ്ങിനും കാര്യങ്ങളും ദിവസവും പോയിട്ടുണ്ടായിരുന്നു. ചില സമയങ്ങളിൽ ഭയങ്കരമായിട്ട് ലോ ആയിട്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് മക്കളൊക്കെ നിർബന്ധിച്ചാണ് ഓരോ കൗൺസിലിങ്ങിനൊക്കെ കൊണ്ടുപോയിട്ടുള്ളത്. പക്ഷേ മുമ്പോട്ട് പോകണം, ഇനിയും മുമ്പോട്ട് പോകണം എന്നുള്ള ചിന്ത ഉള്ളത് കൊണ്ടാണ് ഇപ്പോഴും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ ഭയങ്കരമായിട്ട് തളർന്നു പോയേനേന്നും ഇപ്പോഴും അതിൻ്റെ കാര്യങ്ങളായിട്ട് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കരമായിട്ട് ലോയിലാണ് താനുള്ളതെന്നൊക്കെ കാര്യങ്ങൾ ആ ഒരു ഇൻ്റർവ്യൂവിൽ Nisha sarang സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ മെയിനായിട്ട് അവർ തമ്മിലുള്ള ആ ഇഷ്യൂസോ എന്താണ് എന്നുള്ള കാര്യങ്ങൾ ക്ലിയറായിട്ട് പറഞ്ഞിട്ട് അതിപ്പം തനിക്ക് പറയാൻ താല്പര്യമില്ല. പിന്നെ എപ്പോഴെങ്കിലും അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഉറപ്പായിട്ട് പറയുന്നതായിരിക്കുമെന്ന് നിഷ ആ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിനെപ്പറ്റി അറിയാൻ കുറേയധികം പേർക്ക് ആഗ്രഹമുണ്ട്, എന്തുകൊണ്ട് ഇവരിപ്പം ആ ഒരു ഷോയിലില്ല എന്നുള്ളൊരു കാര്യം. അതിനെക്കുറിച്ച് കുറച്ച് പേർക്കെങ്കിലുമൊക്കെ അറിയാമായിരിക്കും അതിൻ്റെ ചെറിയ ഇഷ്യൂസ്. പക്ഷേ എന്നാലും നിഷ അതിനെക്കുറിച്ച് ഫുള്ളായിട്ട് തുറന്ന് പറയുന്നതായിട്ടേ ഇല്ല. താനിപ്പം ഭയങ്കരമായിട്ട് ലോയിലാണ് എന്നുള്ളൊരു കാര്യം, ഇനി ആ ഒരു ഷോയിലേക്ക് പോകത്തില്ല എന്നുള്ളൊരു കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.